സെക്രട്ടേറിയറ്റിന് മുൻപിൽ ആശാപ്രവർത്തകർ നടത്തിവരുന്ന അനിശ്ചിതകാല സത്യാഗ്രഹത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ഇരിമ്പിളിയം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വലിയകുന്ന് അങ്ങാടിയിൽ വെച്ച് പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. ഇരിമ്പിളിയം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയാണ് പ്രതിഷേധം ഒരുക്കിയത്. വലിയകുന്ന് ടൗണിൽ വെച്ചായിരുന്നു പരിപാടി.
പിണറായിയുടെ കോലം കത്തട്ടെ. പ്രതിഷേധം, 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 പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? പിണറായിയുടെ ഓമനപുത്രി, പിണറായിയുടെ ഓമനപുത്രി, സേവനമൊന്നും നൽകാതെ, സേവനമൊന്നും നൽകാതെ.
ബ്ലോക്ക് കോൺഗ്രസ് അധ്യക്ഷൻ വിനു പുല്ലാനൂർ, മണ്ഡലം കോൺഗ്രസ് അധ്യക്ഷൻ KT Moidu, block Congress committee ഭാരവാഹികളായ AP Narayanan, Kaliyath Bava, C Karunakumar, N Naushad, Bineesh Mankeri, K Muraleedharan, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ P Sudheer, PP Gopinathan, TR Soman, PC Hamsa, P Muhammad Kutty, P Muhammad Ali തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Valanchery.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.